കേരളത്തിലെ കായിക പ്രേമികളെ സംബന്ധിച്ച് വളരെയധികം സന്തോഷമുള്ള ഒരു വാർത്തയാണ്. പ്രത്യേകിച്ചും കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം ഏകദിന ലോകകപ്പിന് വേദിയാകാൻ ഒരുങ്ങുന്നു. ഈ വർഷം ഒക്ടോബർ 5 മുതലാണ് ഇന്ത്യ വേദിയൊരുക്കുന്ന ഏകദിന ലോകകപ്പ് നടക്കുന്നത്. ഈ ലോകകപ്പിനായി 15 സ്റ്റേഡിയങ്ങളുടെ ചുരുക്കപ്പട്ടിക BCCI തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് അഹമ്മദാബാദ്, നാഗ്പൂർ, ബംഗളൂരു, മുംബൈ, ഡൽഹി, ലക്നൗ, ഗുവാഹത്തി, ഹൈദരാബാദ്, കൊൽക്കത്ത, രാജ്കോട്ട്, ഇൻഡോർ, ബംഗളൂരു, ധർമ്മശാല, ചെന്നൈ എന്നിവയാണ്. ഈ കൂട്ടത്തിലാണ് തിരുവനന്തപുരം കൂടി വേദിയാകുന്നത്. അഹമ്മദാബാദ് ഉൾപ്പെടെ 7 വേദികളിൽ ഇന്ത്യയുടെ മത്സരങ്ങളുണ്ടാകും. ഇന്ത്യ പാകിസ്ഥാൻ മത്സരം, അത് നമുക്കറിയാം വളരെ ഗ്ലാമറുള്ള മത്സരമാണ്. ആ ഗ്ലാമറുള്ള മത്സരത്തിന് വേദിയാകുന്നത് അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയമാണ്. ഇന്ത്യ ഓസ്ട്രേലിയ മത്സരത്തിന് ചെന്നൈയും വേദിയൊരുക്കുമെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങളുടെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാന്റെ മറ്റ് മത്സരങ്ങൾ ചെന്നൈയിലും ബംഗളൂരുവിലുമാക്കി മാറ്റാനും സാധ്യത ഉണ്ട്. ബംഗ്ലാദേശിന്റെ മത്സരം കൊൽക്കത്തയിലും ഗുവാഹത്തിയിലുമായി നടക്കുമെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. എന്തായാലും IPL പൂർത്തിയായതിന് പിന്നാലെ മാത്രമേ ലോകകപ്പിന്റെ വേദികളും മത്സരക്രമവും പ്രഖ്യാപിക്കുകയുള്ളൂ. ഇന്ത്യൻ ടീമുമായി കൂടിക്കാഴ്ചയുണ്ട്. BCCI കൂടിക്കാഴ്ച നടത്തും. ഇന്ത്യയുടെ മത്സരങ്ങൾ ഏത് തരത്തിൽ വേണം എന്നത് സംബന്ധിച്ചുള്ള കൂടിക്കാഴ്ചയായിരിക്കും ആ യോഗത്തിൽ നടക്കുക, ആ കൂടിക്കാഴ്ചയിൽ നടക്കുക. എന്തായാലും 500 കോടി രൂപ സ്റ്റേഡിയങ്ങളുടെ നവീകരണത്തിനായി BCCI മാറ്റിവെച്ചിട്ടുണ്ട്. എന്തായാലും ഈ സ്റ്റേഡിയങ്ങൾ, ഈ 15 അംഗ ചുരുക്കപ്പട്ടികയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ 15 സ്റ്റേഡിയങ്ങളുടെ ചുരുക്കപ്പട്ടികയിൽ ഒന്ന് കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയമായി മാറുമെന്നാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്.